ഓശാന ഞായറാഴ്ചയോട് അനുബന്ധിച്ച് ഡൽഹിയിൽ കുരിശിന്റെ വഴി തടഞ്ഞതായിട്ടുള്ള ന്യൂസ് വന്നുകൊണ്ടിരിക്കുകയാണ് ഡൽഹിയിൽ സെക്യൂരിറ്റി വളരെ ടൈറ്റാണ് എന്നുള്ളത് കഴിഞ്ഞ പതിനൊന്നാം തീയതി തൊട്ട് തന്നെ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കണ്ടിരുന്നു അപ്പോൾ തീർച്ചയായിട്ടും സെക്യൂരിറ്റി റീസൺസ് കൊണ്ട് ഹനുമാൻ ജയന്തിയുടെ പ്രൊസഷൻ ഇന്നലെ അനുവദിച്ചിരുന്നില്ല അതുപോലെ ആ രീതിയിലുള്ള എല്ലാ പ്രൊസഷൻസും കഴിഞ്ഞ ദിവസങ്ങളിൽ ആയിട്ട് അനുവദിക്കുന്നില്ല അത് സെക്യൂരിറ്റി റീസൺസ് കൊണ്ടാണ് അത് കഴിഞ്ഞ പതിനൊന്നാം തീയതി തൊട്ട് തന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ് ഡൽഹിയിലെ ബന്ധവസ്ഥും കാര്യങ്ങളും എല്ലാം തന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു കണ്ടിട്ടുണ്ട് അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് വരാൻ പറഞ്ഞത് അല്ല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഞാൻ പറഞ്ഞത് മാധ്യമങ്ങളത് കാണിച്ചിരുന്നു അല്ല മാധ്യമങ്ങള് അത് വ്യാപകമായിട്ട് പ്രത്യേകിച്ച് കേരള മാധ്യമങ്ങൾ കാണിച്ചിരുന്നു അപ്പോൾ തീർച്ചയായിട്ടും മാധ്യമങ്ങൾക്കറിയാം അതെന്താണെന്നുള്ളത് മാധ്യമങ്ങൾ പറഞ്ഞു അത് ഞാൻ കേട്ടു അല്ലാതെ സെക്യൂരിറ്റി ടൈറ്റ് ആണെന്ന് കണ്ടു കാരണം മാധ്യമങ്ങൾക്ക് അറിയാം കേരളത്തിലെ മാധ്യമങ്ങൾക്കറിയാം അതാണ് ഞാൻ പറഞ്ഞത് സെക്യൂരിറ്റി റൈറ്റ് ടൈറ്റ് ആണ് അല്ല ഞാൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു ഞാൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു അത് ജനങ്ങളെ അറിയിക്കുക മന്ത്രി ഇങ്ങനെയാണ് പറഞ്ഞത് പതിനൊന്നാം തീയതി മുതൽ ഡൽഹിയിൽ സെക്യൂരിറ്റി ടൈറ്റ് ആണ് അത് മാധ്യമങ്ങൾ പറയുന്നതാണ് മാധ്യമങ്ങൾ പറയുന്നത് കണ്ടു അതുകൊണ്ട് ഹനുമാൻ ജയന്തിയുടെ പ്രൊസഷനും അനുമതി കൊടുത്തിട്ടില്ല അത് ഇന്നലെ ആയിരുന്നു അതിന്റെ ഇത് കൊടുത്തിട്ടില്ല അനുമതി കൊടുത്തിട്ടില്ല അതുകൊണ്ട് ഇന്ന് കുരിശിന്റെ വഴിയുടെ കാര്യത്തിൽ അതിനുള്ള അനുമതിയും കൊടുത്തിട്ടില്ല എന്ന് മന്ത്രി പറഞ്ഞു എന്ന് പറഞ്ഞാ മതി ജനങ്ങള് മനസിലാക്കും ശരിയെന്ന് അങ്ങോട്ട് പോയിട്ട് പറഞ്ഞിരിക്കല്ലേ അങ്ങോട്ട് കേറിയിട്ട് പോരണന്നേ ഇത് മറ്റേ ഇവരുടെ മറ്റേ വന്നയാളിന്റെ ആൾക്കാരായത് പേടിക്കുന്നു അല്ലെ അങ്ങോട്ട് ചെല്ലണമെന്നേ ആസ് എ ന്യൂസ് അബൌട്ട് ദിസ് പ്രൊസഷൻ ഇൻ ഡൽഹി റിലേറ്റഡ് ടു ദിസ് പാംസൺ ഡേ It is learned that the security is tightened in Delhi uh, this week. The Hanuman Jayanti uh, the Indi procession also was uh, not allowed. The same way, this procession also not uh, allowed due to uh, the security reasons. That is the reason. So the opposition leaders and other, some other leaders came forward, And uh, they see in uh, Kerala so many bishop houses churches and priests were attacked no action has been taken cases are charged against the bishops priests etc in kerala it is happening continuously and this uh, the chief minister and the opposition leader they are having a long sight because in, after the border of kerala everything they will see inside kerala they won't see anything that is happening in Kerala. Whatever happened in Kerala, they uh, they want see and against the Christians. See in Munambam also, they wanted to evict uh, uh, 610 uh, houses, uh, families from that particular place. They are supporting that. And if it is happening happen in uh, other state, one house, there will be very news, uh, very big news in Kerala. That is happening. And that is the same way it is happening here. Okay.